നമസ്കാരം, ചെസ് ബാറ്റിൽസ് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇംഗ്ലീഷ് ചെസ് മാസ്റ്റർ വില്യം നോർവുഡിൻ്റെ വളരെ മികച്ചൊരു കിങ് ഹണ്ടാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഗെയിം നടന്നിരിക്കുന്നത് 1870-ലാണ്. ഇതൊരു ഹാൻഡിക്യാപ്പ് മാച്ചാണ്. ഈ ഗെയിമിൽ അദ്ദേഹം ക്വീൻ ഇല്ലാതെയാണ് കളിക്കുന്നത്. ഇവിടെ ബ്ലാക്ക് സൈഡ് കളിക്കുന്നത് അത്ര സ്ട്രോങ് പ്ലെയർ അല്ല. ഇതുപോലെ വളരെ സ്ട്രോങ് പ്ലെയേഴ്സിനെതിരെ വീക്ക് പ്ലെയേഴ്സ് കളിക്കുമ്പോൾ രണ്ടുപേർക്കും തുല്യ സാധ്യതകൾ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഒരു പീസ് ഒഴിവാക്കി കളിക്കുന്നത്. ഇങ്ങനെ ഹാൻഡിക്യാപ്പ് ഗെയിമുകളിൽ തന്നെ ഒരുപാട് വേരിയൻസ് ഉണ്ട്. ചില ഗെയിമുകൾ ഇതുപോലെ ഏതെങ്കിലും പീസ് ഡൗൺ ആയിട്ടായിരിക്കും കളിക്കുന്നത്. ചില ഗെയിമുകളിൽ എതിരാളികൾക്ക് ഒന്നോ രണ്ടോ മൂവുകൾ അധികം കൊടുക്കും. ചിലപ്പോൾ കൂടുതൽ സമയം അനുവദിക്കും. ഇങ്ങനെ ഒരുപാട് രീതിയിൽ ചെയ്യാറുണ്ട്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ സെക്കൻഡ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ കാണാൻ ശ്രമിക്കുക. നമുക്ക് ഗെയിമിലേക്ക് പോകാം. വൈറ്റ് E4 മുതൽ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്ലാക്ക് E5 move ചെയ്യുന്നു. Knight F3, knight C6, bishop C4. Italian ഗെയിമാണ്. വൈറ്റ് അടുത്ത നൈറ്റിനെ കൂടെ C3ലേക്ക് ഡെവലപ്പ് ചെയ്തതോടെ ഗെയിം 4 നൈറ്റ്സ് ഗെയിമായിട്ട് മാറുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ വൈറ്റിൻ്റെ ബിഷപ്പിന് യാതൊരു സപ്പോർട്ടും ഇല്ല. ബ്ലാക്ക് ആ ബിഷപ്പിനെതിരെ ഒരു അറ്റാക്ക് കൊണ്ടുവരികയാണ്. നൈറ്റിനെ A5ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് വൈറ്റിൻ്റെ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ബ്ലാക്കിൻ്റെ നൈറ്റ് ഇങ്ങോട്ടേക്ക് മാറിയതോടെ ബ്ലാക്കിൻ്റെ E5ലെ പോണുണ്ടായിരുന്ന സപ്പോർട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൈറ്റ് നൈറ്റ് വെച്ച് ആ പോണിട്ട് എടുത്തുകൊണ്ട് ബിഷപ്പിന് ഒരു സപ്പോർട്ട് കൊടുക്കുന്നു. ഇപ്പോൾ ബിഷപ്പിനൊരു സപ്പോർട്ടുമായിട്ടുണ്ട്. അതുപോലെ F7 സ്കോറിലേക്ക് രണ്ട് പീസുകൾ വെച്ച് അറ്റാക്കും വന്നിട്ടുണ്ട്. എന്നാലും ആ അറ്റാക്ക് ഇപ്പോൾ വലിയ ഡേഞ്ചർ അല്ല. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഇവിടെ ആ അറ്റാക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല. പകരം പരമാവധി പീസുകൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഒരു ട്രിക്ക് ഉപയോഗിക്കുകയാണ്. നൈറ്റ് ഉപയോഗിച്ച് E4ലെ പോണിട്ട് എടുത്തുകൊണ്ട് നൈറ്റിനെ സാക്രിഫൈസ് ചെയ്യുന്നു. ഇത് ശരിക്കും ഒരു സാക്രിഫൈസ് അല്ല. വൈറ്റ് ഇപ്പോൾ നൈറ്റ് ഉപയോഗിച്ച് നൈറ്റിനെ എടുക്കുകയാണെങ്കിൽ ബ്ലാക്കിനിവിടെ രണ്ട് രീതിയിൽ മുന്നോട്ട് പോകാം. ഒന്നുകിൽ ആദ്യം തന്നെ D5 move ചെയ്തുകൊണ്ട് ഈ രണ്ട് പീസുകളെയും ഫോർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ആദ്യം നൈറ്റ് വെച്ച് ബിഷപ്പിനെ എടുക്കാം. വൈറ്റ് നൈറ്റ് വെച്ച് നൈറ്റിനോട്ട് ശേഷം D5 move ചെയ്തുകൊണ്ട് ഈ രണ്ട് പീസുകളെയും ഫോർക്ക് ചെയ്തുകൊണ്ട് ആ നഷ്ടപ്പെട്ട പീസിനെ തിരിച്ചെടുക്കാം. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ബ്ലാക്ക് ഇവിടെ ഈ നൈറ്റിനെ സാക്രിഫൈസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വൈറ്റ് ഇപ്പോൾ ഒരു എക്സ്ചേഞ്ചിലേക്ക് പോകുന്നില്ല. പകരം D3 move ചെയ്തുകൊണ്ട് ആ നൈറ്റിനെതിരെ ഒരു അറ്റാക്ക് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്നാമത്തത് ബ്ലാക്കിൻ്റെ നൈറ്റിനെതിരെ അറ്റാക്കും, രണ്ടാമത്തത് വൈറ്റിൻ്റെ ഈ ബിഷപ്പിൻ്റെ ഡയഗണൽ ഓപ്പൺ ആയിട്ടുമുണ്ട്. എന്തായാലും ബ്ലാക്ക് ഇവിടെ ഈ നൈറ്റിനെ അറ്റാക്കിൽ നിന്ന് മാറ്റുകയാണ്. നൈറ്റിനെ C5ലേക്ക് മൂവ് ചെയ്യുന്നു.
ഇതോടെ വൈറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അറ്റാക്കിലൂടെ അടുത്ത 9 മൂവുകളിൽ ബ്ലാക്കിനെ ചെക്ക്മേറ്റ് ചെയ്യുകയായിരുന്നു. ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത ശേഷം ആ 9 മൂവുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. എല്ലാവരും നല്ലോണം സമയമെടുത്ത് തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. നമ്മുടെ ടൂർണമെൻറ്റ് വരെയാണ്. ടൂർണമെൻറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ തീർച്ചയായും ആ എല്ലാ മൂവുകളും കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കാൻ കഴിയുന്നവർ എല്ലാവരും കമൻറ്റും ചെയ്യണം. പിന്നെ ഈ ടൂർണമെൻറ്റിനെ കുറിച്ച് അറിയാത്തവർക്കായിട്ട് ടൂർണമെൻറ്റിനെ കുറിച്ച് വേഗത്തിലൊന്ന് പറയാം. അടുത്ത ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്കാണ് നമ്മുടെ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. ആകെ 10,000 രൂപയുടെ സമ്മാനങ്ങളാണുള്ളത്. ഒന്നാം സമ്മാനം 1000 രൂപയും രണ്ടാം സമ്മാനം 900 രൂപയും മൂന്നാം സമ്മാനം 800 രൂപയാണ്. ഇങ്ങനെ തുടങ്ങി 40 സമ്മാനങ്ങളുണ്ട്. കൂടാതെ ഒരു ലക്കി പ്രൈസും ഉണ്ട്. അതായത് ആദ്യത്തെ 40 സമ്മാനങ്ങൾ കിട്ടാത്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് ഒരാൾക്ക് 300 രൂപയുടെ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടൂർണമെൻറ്റിൽ അവസാനം ഫിനിഷ് ചെയ്യുന്ന ആൾക്ക് പോലും സമ്മാനം കിട്ടാൻ സാധ്യതയുണ്ട്. പരമാവധി എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. ടൂർണമെൻറ്റ് ഈ വരുന്ന ഞായറാഴ്ചയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കും. ഇനിയിപ്പോൾ 2 ദിവസമേ ഉള്ളൂ. 50 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. രജിസ്റ്റർ ചെയ്യാനുള്ള ഗൂഗിൾ ഫോം കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. എന്തെങ്കിലും സംശയമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിനി ഗെയിമിലേക്ക് വരാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി അടുത്ത 9 മൂവിൽ ചെക്ക്മേറ്റ് ആണ്. ആദ്യത്തെ മൂവ് എല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെയാണ്. ആദ്യം ബിഷപ്പ് ഉപയോഗിച്ച് F7 point എടുത്തുകൊണ്ട് ചെക്ക് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ ഒരു ഓപ്ഷനേ ഉള്ളൂ. കിങ് E7ലേക്ക് മൂവ് ചെയ്യുന്നു. ഈ സമയത്ത് വൈറ്റ് അടുത്ത ബിഷപ്പിനെ കൂടെ അറ്റാക്കിലേക്ക് കൊണ്ടുവരാണ്. ബിഷപ്പിനെ G5ലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ചെക്ക് കൊടുക്കുന്നു. ഇവിടെയും ഇപ്പോൾ ഒരു ഓപ്ഷനേ ഉള്ളൂ. ബ്ലാക്ക് കിങ്ങിനെ D6ലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെയാണ് ഗെയിമിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗം. ഇപ്പോൾ ബ്ലാക്കിൻ്റെ ക്വീൻ അറ്റാക്കിലാണ്, അതുപോലെ വൈറ്റിൻ്റെ നൈറ്റും ബിഷപ്പും അറ്റാക്കിലാണ്. നേരത്തെ മൂവുകൾ കണ്ടുപിടിക്കാൻ കഴിയാത്തവർ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത ശേഷം വൈറ്റ് ഇവിടെ എന്താകും മൂവ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഇവിടെ ഇപ്പോൾ ഈ നൈറ്റിനെ അറ്റാക്കിൽ നിന്ന് രക്ഷിക്കാനോ അല്ലെങ്കിൽ ബിഷപ്പ് വെച്ച് ക്വീനെ നേടിയെടുക്കാനോ ശ്രമിക്കുന്നില്ല. പകരം ഒരു സാക്രിഫൈസ് ആണ് ചെയ്യുന്നത്. നൈറ്റിനെ B5ലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുത്തുകൊണ്ട് E5ലെ നൈറ്റിനെ സാക്രിഫൈസ് ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ബ്ലാക്കിന് ആ സാക്രിഫൈസ് അക്സെപ്റ്റ് ചെയ്താൽ വേറെ വഴിയില്ല. ഈ സ്ക്വയറിലേക്ക് നൈറ്റിന് കൺട്രോളുണ്ട്. ഈ ഡയഗണൽ മുഴുവൻ ഈ ബിഷപ്പുകളുടെ കൺട്രോളിലാണ്. അതുകൊണ്ട് തന്നെ ആ സാക്രിഫൈസ് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരികയാണ്. കിങ് ഉപയോഗിച്ച് നൈറ്റിനെ എടുക്കുന്നു. ഇതോടെ കിങ്ങിന് മൂവ് ചെയ്യാനുള്ള ഇത്രയും സ്ക്വയറുകൾ വൈറ്റിൻ്റെ കൺട്രോളിലായിരിക്കുകയാണ്. വീണ്ടും ഒരു ഫോഴ്സ് മൂവാണ് കൊടുക്കുന്നത്. F4 move ചെയ്തുകൊണ്ട് ചെക്ക് കൊടുക്കുന്നു. ഇവിടെയും ഇപ്പോൾ കിങ്ങിന് മൂവ് ചെയ്യാൻ ഒരു സ്ക്വയറേ ബാക്കിയുള്ളൂ. കിങ് F5ലേക്ക് മൂവ് ചെയ്യുന്നു.
ഈ സമയത്ത് നൈറ്റിനെ D5ലേക്ക് കൊണ്ടുവന്ന് വീണ്ടും ചെക്ക് കൊടുക്കുന്നു. ബ്ലാക്ക് കിങ്ങിനെ G4ലേക്ക് മൂവ് ചെയ്യുന്നു. ഈ G4ലേക്ക് മൂവ് ചെയ്യാതെ കിങ്ങിനെ മൂവ് ചെയ്യാൻ വേറെ സ്ക്വയറുകളൊന്നുമില്ല. എല്ലാ സ്ക്വയറുകളിലേക്കും വൈറ്റിൻ്റെ പീസുകൾക്ക് കൺട്രോളുണ്ട്. അടുത്തായി വൈറ്റ് H3 move ചെയ്തുകൊണ്ട് വീണ്ടും ചെക്ക് കൊടുക്കുന്നു. കിങ് G3ലേക്ക് മൂവ് ചെയ്യുന്നു. ചെക്ക് തുടങ്ങിയത് മുതൽ എല്ലാം ഫോഴ്സ്ഡ് മൂവാണ്, വേറെ ഓപ്ഷനൊന്നും വരുന്നില്ല. ഇനി അടുത്ത 3 മൂവിൽ ചെക്ക് മാറ്റാണ്. ആദ്യം നൈറ്റിനെ E2ലേക്ക് കൊണ്ടുവന്ന് ചെക്ക് കൊടുത്തുകൊണ്ട് ഒരു പോണിനെ കൂടെ സാക്രിഫൈസ് ചെയ്യുന്നു. ബ്ലാക്കിന് ആ സാക്രിഫൈസും അക്സെപ്റ്റ് ചെയ്തേ വേറെ വഴിയില്ല. അതുകൊണ്ട് തന്നെ അതും അക്സെപ്റ്റ് ചെയ്യാണ്. കിങ് ഉപയോഗിച്ച് പോണിനെ എടുത്തുകൊണ്ട് വൈറ്റിൻ്റെ റൂക്കിനെ അറ്റാക്ക് ചെയ്യുന്നു. ഈ സമയത്ത് അറ്റാക്ക് ആരംഭിച്ച ബിഷപ്പ് തിരിച്ചു വരികയാണ്. ബിഷപ്പ് D5ലേക്ക് വന്ന് വീണ്ടും ചെക്ക് കൊടുക്കുന്നു. ഇപ്പോൾ ചെക്കുമാണ്, അതുപോലെ റൂക്കിന് സപ്പോർട്ടുമാണ്. ഇവിടെ കിങ് ഉള്ളതുകൊണ്ടും ഈ സ്കോറിലേക്ക് നൈറ്റിനെ കണ്ടുള്ളതുകൊണ്ടും ഇപ്പോൾ ബ്ലാക്കിൻ്റെ കിങ്ങിന് എങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഈ നൈറ്റ് വെച്ച് ബ്ലോക്ക് ചെയ്യേണ്ടി വരികയാണ്. നൈറ്റിനെ E4ലേക്ക് കൊണ്ടുവന്ന് ചെക്ക് ബ്ലോക്ക് ചെയ്യുന്നു. ഈ സമയത്ത് വൈറ്റ് ബിഷപ്പ് വെച്ച് ആ നൈറ്റിനെ വിട്ടിട്ട് ചെക്ക് കൊടുത്തോടെ ചെക്ക് മേറ്റ് ആകായിരുന്നു. ഇനിയിപ്പോൾ കിങ്ങിന് മൂവ് ചെയ്യാൻ വേറെ സ്കോറുകളൊന്നുമില്ല. ഈ ഡയഗണിലേക്ക് ബിഷപ്പിനെ കണ്ടുള്ളതുകൊണ്ട് കിങ് വെച്ച് റൂക്കിന് ഇട്ടാനും പറ്റില്ല. അതോടെ ചെക്ക് മേറ്റായി. വളരെ മികച്ചൊരു അറ്റാക്കിംഗ് ഗെയിമായിരുന്നു. ടൂർണമെൻറ്റിൻ്റെ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്കുകൾ വർക്കാകുന്നില്ലെങ്കിൽ നമ്മുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതിൻ്റെ ലിങ്ക് വന്നിട്ടുണ്ട്. അതുവഴി രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.